ലാലേട്ടൻ ഇന്നത്തെ എപ്പിസോഡും കൂടെ കഴിഞ്ഞ് പോയതിനു ശേഷം അനുമോൾക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. ജിസേൽ മിക്കവാറും അനുമോളെ ഫ്രൈ ആക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. കാരണം ഇന്നലെ എല്ലാം ജിസേൽ ചിലപ്പോൾ ക്ഷമിക്കും, ഈ ആണുങ്ങളായിട്ടുള്ള കണ്ടസ്റ്റൻസിനെ മൊണ്ണകളെന്നൊക്കെ വിളിച്ചതൊക്കെ പോട്ടെ, അവളുടെ പുറകെ നടക്കുന്നെന്ന് പറഞ്ഞതൊക്കെ പോട്ടെ, പക്ഷെ ബോയ് ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞു. അപ്പോ ഇതിലെ കോമഡി എന്താന്ന് വെച്ചാൽ നമ്മുടെ anumol തന്നെ പറയുന്നുണ്ട്, അല്ല ലാലേട്ട ഫ്രണ്ട്സ് അല്ല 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 ബോയ് ഫ്രണ്ട് എന്നല്ലേ പറഞ്ഞത് എന്ന് ലാലേട്ടൻ അവിടെ തിരുത്തുന്നുണ്ട്. അപ്പോ അവിടെ anumol സമ്മതിക്കുന്നുണ്ട്, ആ ലാലേട്ടാ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എന്ന് സമ്മതിക്കുന്നുണ്ട്. ഈ സമയത്ത് ജിസേൽ അനുമോളെ നോക്കുന്നുണ്ട്. ആ പറഞ്ഞത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ശരിയല്ല. anumol പറഞ്ഞുകൊണ്ട് അത് ശരിയാവുന്നൊന്നുമില്ല. അതെങ്ങനെയാണ് ശരിയാവുക അല്ലേ? അപ്പൊ അതിന് ഉപ്പ് തിന്നാൽ വെള്ളം കുടിക്കും എന്ന് പറയുന്നത് പോലെ മിക്കവാറും എല്ലാവരും കൂടെ അനുമോളെ ഫ്രൈ ആക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ബട്ട് anumol അത് ഡിസർവ് ചെയ്യുന്നുണ്ട്. ബാക്കിയൊക്കെ ഓക്കെയാണ്. പക്ഷെ anumol പറഞ്ഞ പോലെ പലരും അവിടെ ജിസേലിനെ പ്യുവർ സോളാക്കുന്നു. കുറെ പേര് മറ്റേ നമ്മുടെ മദർ തെരേസയുടെ പുനർജന്മമൊക്കെ പോലെ എന്താ എന്തോ എന്തോ സവിശേഷമായ കഴിവുകളൊക്കെയുള്ള ഒരു ഒരു വിചിത്രയായ സ്ത്രീയായിട്ടൊക്കെ മാറ്റുന്നു. സാധാരണ ഒരു സ്ത്രീയെ പോലെ എനിക്ക് തോന്നിയുള്ളൂ. പക്ഷെ അവിടെയുള്ള ചിലർക്ക് എന്തുകൊണ്ട് അങ്ങനെ തോന്നുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മുടെയൊക്കെ മനസ്സിലെ ഒരു ക്വസ്റ്റ്യൻ. അത് തന്നെയായിരിക്കും അനുമോളും ചോദിച്ചത്. പക്ഷെ അതിന് ഇമാതിരി അപരാധം പറഞ്ഞുണ്ടാക്കേണ്ട കാര്യമില്ല. ബാക്കിയുള്ള ആണുങ്ങളൊക്കെ ബോയ് ഫ്രണ്ടൊക്കെയാണെന്ന് പറയുന്നത് വളരെ ചീപ്പാണ്. അതിനെന്തായാലും കുറച്ച് വെള്ളം കുടിക്കട്ടെ, മിക്കവാറും കുടിപ്പിക്കും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.